നമുക്ക് ബിഗ് ബോസ് ഹൗസിലേക്കൊന്ന് പോകേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കൂതറ പണികൾ ചെയ്ത, ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത Reshmi എന്ന് പറഞ്ഞുള്ള ഒരു മത്സരാർത്ഥി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈറസ് പനിയാണ് നമ്മുടെ റെസ്മിന്. 2-3 ദിവസമായി വൈറസ് പനി തുടങ്ങിയിട്ട് ഇപ്പോഴാണ് ബിഗ് ബോസ് ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വൈറൽ പനി മറ്റുള്ളവർക്ക് പകർന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് ബിഗ് ബോസ് അടയ്ക്കേണ്ട വരും. അപ്പോൾ ആ സ്ഥിതിയിലേക്ക് പോണതിന് മുമ്പ് റെസ്മിനെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. നല്ലൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുത്തിത്തിരിപ്പുകളുണ്ടാക്കുന്ന, ഒരുപാട് അഹങ്കരിക്കുന്ന, ഒരു ബർമൂടി ഇട്ടിട്ട് കളിക്കാൻ നടക്കുന്നിട്ട് മറ്റുള്ളവരൊക്കെ നിസ്സാരമായി കണ്ട് ആ ജാസ്മിൻ്റെ കൂടെ നടന്ന് കൂതറ പണികളൊക്കെ ചെയ്ത ഒരു മത്സരാർത്ഥിയാണ്. നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു മത്സരാർത്ഥിയാണ് ഈ Reshmi എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ കുറേ കെട്ടിപ്പിടുത്തമുണ്ട് ഗബ്രീനെ കണ്ടോടത്ത് വെച്ചൊക്കെ കെട്ടിപ്പിടിക്കാറുണ്ട്. അങ്ങനെ കുറേ സുഖം അനുഭവിച്ച് നടക്കുന്ന ഒരു മത്സരാർത്ഥിയും കൂടിയാണ്. എന്തായാലും പുറത്ത് പോയതിൽ വളരെയധികം സന്തോഷം. പനിയായ കാരണം എന്തായാലും ഇനിയിപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ ചാടി ഇതിൻ്റെ ഉള്ളിലേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ എന്തുണ്ടാവും, 2 ദിവസത്തിനായാലും കൂടുതൽ ബിഗ് ബോസിൽ നിന്നൊരു അസുഖമായിട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ ഈ റെഡ്സ്മിന് ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. നമ്മുടെ സിജോയുടെ കാര്യം അങ്ങനെയല്ല. അതിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ തന്നെ ഫിസിക്കൽ അസോൾട്ട് ഉണ്ടായിട്ട് പോയതാണ്. അത് തിരിച്ചു വരാം, ഒരാഴ്ചയിലും രണ്ടാഴ്ചയിലും തിരിച്ചു വരാം. റെഡ്സ്മിന് ഇനി 3 ദിവസത്തിനും മേലെ പുറത്ത് ആശുപത്രി കിടക്കേണ്ട വന്നാൽ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് എന്തായാലും വിഷുവായിട്ട് ഒരു ഗുണ്ട് അവൾക്ക് വേണ്ടി പൊട്ടിക്കണം. കാരണം എന്താണ്, ഈ റെഡ്സിമിൻ ഇതിനുള്ളിൽ നിന്ന് പോകണം എന്നുള്ളത് പേര് പോലും പറയാൻ പറ്റാത്തൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇതിനുള്ളിൽ നിന്ന് പോകണം എന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജാസ്മിൻ്റെ ഒരു ചിറക് അങ്ങോട്ട് ഒട്ടിക്കണം. വന്ന അന്ന് മുതൽ കിടന്ന് ഈ പുഴു ഞൊളക്കണ പോലെ ഞൊളക്കണ ഒരു സാധനം ആകെ ഇത് ചൂനിയാമുളകിൻ്റെ അത്രയാണല്ലോ. എന്താ തള്ളല അവളെ. അപ്പോൾ ആ തള്ളലങ്ങോട്ട് നിന്നു പോയി ആശുപത്രി കിടക്കട്ടെ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.